തൃശൂരിലെ വോട്ട് തട്ടിപ്പ് വിവാദത്തിലും കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വിഷയത്തിലും പ്രതിഷേധവുമായി സിപിഐഎം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശൂർ ചേരൂരിലെ ഓഫീസിലേക്ക് സിപിഐഎം തൃശൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. ബാരിക്കേഡ് ഉയർത്തി പോലീസ് മാർച്ച് തടഞ്ഞു. ഇതിനിടെ സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസ് ബോർഡിൽ ഒരാൾ കരിയോയിൽ ഒഴിച്ചു. ബോർഡിൽ പ്രതീകാത്മകമായി ചെരുപ്പ് മാല അണിയിച്ചു. ഇയാളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രതിഷേധ സമരം സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. സുരേഷ് ഗോപി തൃശൂർ എടുത്തതല്ല, മോഷ്ടിച്ചതാണെന്ന് കെ വി അബ്ദുൽ ഖാദർ പറഞ്ഞു. വോട്ട് കള്ളനാണ് തൃശൂരിന്റെ എം പിയായി നടക്കുന്നതെന്നത് സാംസ്കാരിക നഗരത്തിന് അപമാനമാണെന്നും സുരേഷ് ഗോപി രാജിവെക്കണമെന്നും കെ വി അബ്ദുൽ ഖാദർ വ്യക്തമാക്കി.
സുരേഷ് ഗോപി തൃശൂർ എടുത്തതല്ല, മോഷ്ടിച്ചതാണ് എന്നാണ് ആ കാര്യം. വോട്ട് കള്ളനായ ഒരാളാണ് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ എം പി ആയി നടക്കുന്നത് എന്നുള്ളത് ഈ സാംസ്കാരിക നഗരിക്ക് അപമാനകരമായ കാര്യമാണ്. ഈ സമരത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ നിരവധി ആളുകൾ പ്രതികരിക്കുന്നത്, ആ മാധ്യമ വാർത്തകൾ കാണുന്ന ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്ന കാര്യം, മിസ്റ്റർ സുരേഷ് ഗോപി, നിങ്ങൾ എം പി സ്ഥാനം രാജിവെക്കണം എന്നാവശ്യമാണ്.